ഇത് Mass Motors നിന്നാണ്. Honda Activa five G വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് ജനറൽ സർവീസ്, അതേപോലെ തന്നെ സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ടാണ് വണ്ടി വന്നേക്കണത്. അതേപോലെ ജനറൽ സർവീസും കൂടി ചെയ്യാം. കാരണം വണ്ടി കുറച്ചാൾ ഉപയോഗിക്കാണ്ട് വെച്ചാർന്ന വണ്ടിയായിട്ടാണ് നമുക്ക് തോന്നണത്. കാരണം വെച്ചാൽ ഒട്ടുമിക്ക ഭാഗങ്ങളിലും അതിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. ബാറ്ററി ഫുൾ ഡിസ്ചാർജ് ആയി പോയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരുന്നായിരുന്നത്, ആംറോണിൻ്റെ ബാറ്ററി. അത് ഫുൾ ചാർജ് ഇറങ്ങിപ്പോയി. ഞാൻ ചാർജിലേക്ക് ഇട്ടിട്ടുണ്ട്. കിട്ടുമെന്നുള്ള ദിവസം നമുക്ക് ഫുൾ ചാർജ് ചെയ്തതിന് ശേഷം നോക്കിയാലാണ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വണ്ടി ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. അതായത് സ്പാർക്ക് പ്ലഗ് കംപ്ലൈൻ്റ് ആയിട്ട് പ്ലഗ് മാറ്റി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അതായത് പ്ലഗ് പോയേക്കായിരുന്നു, പ്ലഗ് ഷോർട്ടായി പോയതാണ്. പ്ലഗ് മാറ്റിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ജസ്റ്റ് നമ്മളൊന്ന് ഓടിച്ചു നോക്കിയായിരുന്നു. അപ്പോൾ ടയറ് ഫ്രണ്ട് ടയറിനകത്ത് എയറൊക്കെ വളരെ കുറവായിരുന്നു. ടയർ എയർ രണ്ടും വ്യത്യാസം ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ കുറവുണ്ടായിരുന്നു. ഫ്രണ്ടിലത്തെ പഞ്ചറാണോ എന്ന് സംശയമുണ്ട്, നമുക്ക് നോക്കാം. ഏ പിന്നെ വണ്ടി വർക്കിന് വേണ്ടിയിട്ട് കയറി ജനറൽ സർവീസായിട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയാണ്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈനർ വലിയ പഴക്കമില്ല, നമുക്ക് ഈ തവണ കൂടെയൊക്കെ ഉപയോഗിക്കാം. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ലൈനർ ഇത് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തിടാം കേട്ടോ. വണ്ടി വന്നപ്പോഴുള്ള ലൈനറാണത്. പിന്നെ അതിൻ്റെ ടയറ് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിനായാലും വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പക്ഷേ എയർ വളരെ കുറവുണ്ട്. കാരണം ഇതുമ്മ കിടക്കണത് ശരിക്കും ട്യൂബ്ലെസ്സാണ് വരണ്ടേ, പക്ഷേ ഇതുമ്മ ട്യൂബ് ഇട്ടേക്കണതായിട്ട് കാണുന്നുണ്ട്. ഇത് ട്യൂബ് മോഡൽ ടയറാണ് ഇതുമ്മ കിടക്കണത് കേട്ടോ. അപ്പോൾ തൽക്കാലം എയർ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് റെഡിയാക്കാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. എയർ ഫിൽട്ടർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്കാണ്. എയർ ഫിൽട്ടർ നമുക്ക് എന്തെങ്കിലും മാറ്റണം. ഏഹ് എയർ ഫിൽട്ടറും ബ്ലോക്കാണ്, പ്ലഗ് നമ്മൾ മാറ്റിയിടണം. അതേപോലെ തന്നെ കാർബറേറ്റർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. കാർബറേറ്റർ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ പെട്രോൾ കിടന്ന് മെൽറ്റായി ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് വീഡിയോയിൽ അതിൻ്റെ കറക്റ്റ് ഇത് കിട്ടുമെന്നറിയില്ല. ഇത് നോക്കുമ്പോൾ മൊത്തം ഫംഗസ് പിടിച്ചാണോ പോലെ മൊത്തം പൊളിഞ്ഞു വന്നേക്കാണ്. അപ്പോൾ ഇത് സംഭവിക്കണമെന്ന് വെച്ചാൽ സ്ലോ ജെറ്റൊക്കെ ശരിക്കും ബ്ലോക്കാണ്, ഫ്ലോട്ട് വാൽവ് സ്റ്റക്കായി പോയേക്കാണ്. അപ്പോൾ നിലവിൽ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. അതിനുശേഷം സ്ലോ ജെറ്റും ഈ ഫ്ലോട്ട് വാൽവും മാറ്റിയിടാം. സ്ലോ ജെറ്റ് എന്ന് പറയുന്നത് ഈ യൂണിറ്റ് ഇത് ഫുള്ള് സ്റ്റക്കായി പോയി, ചെറിയ ഹോളാണ്, ആ ഹോളൊക്കെ അടഞ്ഞു പോയേക്കാണ്. അപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ട് സെറ്റ് ചെയ്ത് നോക്കാം. സാധാരണ രീതിയിൽ ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റൊരു കംപ്ലൈൻറ്റ് പെട്രോൾ ഓവർഫ്ലോ വരാമെന്നുള്ളതാണ്. മിസ്സിങ്ങിൻ്റെ കേസ് ഒരു പരിധി വരെയൊക്കെ നമുക്ക് സോൾവ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ പെട്രോൾ ഓവർഫ്ലോ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, കാർബറേറ്റർ അസംബ്ലി മാറ്റി വിടാന്നുള്ളൂ. പെട്രോൾ ഓവർഫ്ലോ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്ലോട്ട് വാൽവ് ഞാൻ മാറ്റി സെറ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ കംപ്ലൈൻറ്റ് ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചാൽ പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, കാർബറേറ്റർ അസംബ്ലി മാറ്റി കളയാം. കാരണം അതും അല്ലെങ്കിൽ പിന്നെ നമ്മൾ അത് വിട്ട് പണിത് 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 പൈസ പോകാന്നല്ലാണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ ക്ലച്ചിൽ പറയത്തക്ക ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി, ബെൽറ്റും കമ്പനി ബെൽറ്റാണ് കിടക്കണത്, പുതിയ ബെൽറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല. പക്ഷേ ഉപയോഗിക്കാണ്ടിരുന്നിട്ട് ശരിക്കും പറഞ്ഞാൽ പൂപ്പൽ പിടിച്ചേക്കണ പോലെ അവസ്ഥയൊക്കെയാണ് അതിന്മേ. പിന്നെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവർ റോളറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നോർമൽ തേയ്മാനൊക്കെ ഉള്ളൂ. ബെൻഡെക്സ് യൂണിറ്റ് വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല.
അതിൻ്റെ ഈ ഫ്രണ്ടിലേക്ക് വരുന്നൊരു വീലാണ്, അത് മൊത്തം തുരുമ്പിട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ സാൻഡ് പേപ്പർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഈ വീല്, ഈ വീല്, പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് വരുന്ന ഈ വീലിൻ്റെ ഭാഗത്തും ചെറിയ തുരുമ്പിൻ്റെ പ്രശ്നമൊക്കെ. ഇത് ശരിക്കും ബെൽറ്റ് വർക്ക് ചെയ്യുന്ന ഭാഗമാണ്. അപ്പോൾ അവിടെ തുരുമ്പ് വരാമെന്ന് പറയുമ്പോഴത്തേക്കും ഒരു റഫ്നെസ് ഫീൽ ചെയ്യും. അങ്ങനെ വരുമ്പോഴത്തേക്കും ബെൽറ്റ് നിൽക്കില്ല, ബെൽറ്റിൻ്റെ ലൈഫ് കുറവായിരിക്കും. ഇത് തീരെ മോശമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് കൂടുതൽ കംപ്ലൈൻറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത സർവീസിന് കയറ്റുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇവിടെ മൊത്തം കറുത്ത രീതിയിൽ ബെൽറ്റ് പറഞ്ഞിട്ടുള്ള പൊടി ഉണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബെൽറ്റും ഈ വീലുകളടക്കം അടുത്ത സർവീസിൽ മാറ്റേണ്ടി വന്നേക്കൂട്ടോ. മാറ്റണം എന്നല്ല, ഒരു പക്ഷം മാറ്റേണ്ടി വന്നേക്കാം. പിന്നെ ഉപയോഗിക്കാണ്ട് കയറിയിരിക്കുന്ന വണ്ടികളിൽ സംഭവിക്കുന്ന ഒരു കേസാണ് ഈ ക്ലച്ച് ഷൂവിൻ്റെ ഇവിടെ തന്നെ ഈ ലൈനർ പീസ് പൊളിഞ്ഞു പോരാന്നുള്ളത്. ഇപ്പം നിലവിൽ ഇതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ വണ്ടി നമ്മൾ കുറച്ച് ഓടി ചൂടായിട്ട് ഓടി കഴിയുമ്പോൾ ഒരു പക്ഷേ അതും പൊളിയാനായിട്ടുള്ളൊരു സാധ്യത നിലവിലുണ്ട്. പക്ഷേ ഇപ്പം നിലവിൽ പ്രോബ്ലം ഇല്ല. സാധാരണ രീതിയിൽ സംഭവിക്കാവുന്ന കംപ്ലൈൻറ്റുകളാണ് ഞാനിപ്പോൾ പറഞ്ഞത് കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ മേ മേജനായിട്ട് വന്ന സംഭവങ്ങൾ വീലുകളൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ ഫുള്ളായിട്ട് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ക്ലച്ചിൽ പറയത്തക്ക പ്രോബ്ലം ഇപ്പം നിലവിലില്ല. കുറച്ച് ഉപയോഗിച്ച് നോക്കാം. ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും നെക്സ്റ്റ് സർവീസിന് അഴിക്കുമ്പോൾ ഒരു പക്ഷേ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ കാണിക്കാനായിട്ടുള്ള സാധ്യത നിലവിലുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളതിൻ്റെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഹെഡിൻ്റെ അവിടെ ചെറിയൊരു ലീക്കേജ് പോലെ ഒന്ന് തോന്നുന്നുണ്ട്. പക്ഷേ മേജറായിട്ടുള്ള പ്രോബ്ലം അല്ല. നമുക്ക് ഈ പെട്രോളിൻ്റെ പൈപ്പ് ഒന്ന് മാറ്റിയിട്ടേക്കാം. ഇത് ശരിക്കും ഹാർഡായി പോയേക്കാം. ഇതിപ്പോൾ ഈ പൈപ്പ് കിടക്കുന്നതോറും ചിലപ്പോൾ പൊട്ടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ പെട്രോൾ പൈപ്പ് മാത്രം മാറ്റിയിടാം. വാക്വം പൈപ്പ് നമുക്ക് അത് തന്നെ യൂസ് ചെയ്യാം, കുഴപ്പമില്ല. പിന്നെ ഈ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലത്തെ ഗ്രീൻ ബുഷ് നമുക്ക് മാറ്റിയിടേണ്ട അത്യാവശ്യമാണ്. ഈ പിന്നെ ഷോക്കിൻ്റെ ബുഷ് നല്ല രീതിയിൽ ഓവലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിടാം. ലിങ്ക് ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ബ്രേക്കിൻ്റെ കേബിൾ നിലവിൽ കുഴപ്പമില്ല, നമുക്കിപ്പോൾ തൽക്കാലം ഇത് തന്നെ യൂസ് ചെയ്യാം. ഒരു കേബിൾ വലിച്ചിൽ തുടങ്ങിയിട്ടുണ്ട്, ഇപ്പം മാറ്റണ്ട, അതങ്ങനെ തന്നെ നിൽക്കട്ടെ. കാരണം അതുകൊണ്ടാണ് നമുക്ക് തള്ളണ സമയത്ത് ഒരു വലി എന്താ പറയുക നീങ്ങാനായിട്ടൊരു ബുദ്ധിമുട്ടൊക്കെ കാണിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഫ്രണ്ടിലത്തെ വീൽ ബെയറിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. ഇപ്പോൾ ഈ ടയറാണ് നമുക്ക് പ്രശ്നം കാണിച്ചായിരുന്നത്. ഫ്രണ്ടിലത്തെ തീരെ ഏറില്ലാത്തൊരവസ്ഥയായിരുന്നു. ഇത് നിലവിൽ ട്യൂബ് ട്യൂബ്ലെസ് മോഡലാണ്. കാരണം ഇതിൻ്റെ കുറ്റി കാണുമ്പോൾ അറിയാം, ട്യൂബ്ലെസ് മോഡൽ ടയറാണ് മുമ്പ് വരാം. തീരെ എയർ കുറവായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് എയർ അടിച്ച് നോക്കിയിട്ട് വേറെ പറയത്തൊക്കെ ലീക്കേജ് ഒന്നും കാണുന്നില്ല. ഇനി നമുക്കത് എയർ കുറയുന്നുണ്ടെങ്കിൽ പഞ്ചറിൻ്റെ കേസ് നമ്മൾ നോക്കേണ്ടത്. കാരണം ഇങ്ങനെ ഇരിക്കുമ്പോൾ അതിൻ്റെ റിമ്മിൻ്റെ ഉള്ളിൽ ഈ ക്ലാവ് പോലെ പിടിച്ചിട്ട് ആ എഡ്ജ് വഴി ലീക്കേജ് കാണിക്കാറുണ്ട് ചില കേസിൽ തന്നെയാലും. അങ്ങനെയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഫുൾ എയർ ഫുൾ എയർ അടിച്ച് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സർവീസ് കഴിയുമ്പോഴത്തേക്ക് അറിയാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അതേപോലെ ബാറ്ററിയുടെ കേസ് ഞാൻ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ്. അത് സ്റ്റിൽ ഡെഡാണ്, ഒന്നുമില്ല അതിനകത്ത്, ഒട്ടും ചാർജില്ല. ഞാൻ അഴിച്ച് ചാർജിലേക്ക് ഇട്ടിട്ടുണ്ട്. കിട്ടുമെന്നുള്ള കേസ് നമുക്കൊരു ഉറപ്പില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാലഞ്ച് മണിക്കൂറൊന്ന് കിടന്ന് നോക്കട്ടെ, കയറി കിട്ടുകയാണെങ്കിൽ നമുക്കത് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ മാറ്റി പുതിയ ബാറ്ററി വെക്കേണ്ടതായിട്ട് വരും. പിന്നെയുള്ളത് ഇഗ്നീഷൻ സ്വിച്ചാണ്. ഈ ഇരിക്കുന്ന സ്വിച്ച് ഉണ്ടല്ലോ, ഈ സ്വിച്ചിന് ലൂസ് കോണ്ടാക്ട് കാണിക്കുന്നുണ്ട്. എൻ്റെ ഈ ബാക്കിൽ വരുന്ന ഈ കോണ്ടാക്ട് ഒന്ന് അഴിച്ച് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടേക്കാം. കാരണം അത് ക്ലാവ് അതിൻ്റെ കോണ്ടാക്ട് മൊത്തം ചെമ്പാണ്, തനി ചെമ്പ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് ക്ലാവ് കയറിയിട്ടാണ് ആ പ്രോബ്ലം വന്നത് കേട്ടോ.
അപ്പോൾ അത് നമുക്ക് എന്തെങ്കിലും നയിച്ച് ക്ലീൻ ചെയ്തിട്ടേക്കാം. പിന്നെ പ്ലഗ് ഞാൻ ഈ പറഞ്ഞ പോലെ പ്ലഗ് പുതിയ പ്ലഗ് ഇട്ടതിന് ശേഷമാണ് വണ്ടി ഓടിച്ചു നോക്കിയത്. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് മാറ്റി പുതിയത് ഇടുന്നുണ്ട്, അത് മൊത്തം പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, അത് കൈയോടെ മാറ്റിയിട്ടേക്കാം. എൻജിൻ ഓയിൽ നമ്മൾ നോക്കി, നല്ല ഓയിലാണ് ഇതിനകത്തുള്ളത് കേട്ടോ. ഓയിൽ ലെവൽ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, ഓയിൽ ചേഞ്ച് കളർ കാര്യമായിട്ടൊന്നും മാറിയിട്ടില്ല. അപ്പോൾ ഓയിൽ നമുക്ക് അത് തന്നെ യൂസ് ചെയ്താലും മതി. പിന്നെ ചോക്കിൻ്റെ കേബിൾ നോക്കിയായിരുന്നു, ആക്സിലേറ്റർ കേബിളും നിലവിൽ ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഞാനതിൻ്റെ ഓവറോൾ ഏകദേശം ഉള്ള ഒരു കംപ്ലയിൻസിൻ്റെ ഏകദേശം ഒരു ഐഡിയ ആണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഞാൻ അതിൻ്റെ മെയിനായിട്ട് വന്നതാണ് ആ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് തിരിച്ച് അതിൻ്റെ കറക്റ്റായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റ് വാട്സപ്പിനകത്തേക്ക് ഇട്ടേക്കാം കേട്ടോ. ഇവർ കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. എന്തായാലും കുറച്ച് ലേറ്റായിട്ട് തീരുള്ളൂ. നമുക്ക് ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആവും കംപ്ലീറ്റ് ആയി ഇറങ്ങുമ്പോഴത്തേക്ക് കേട്ടോ. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. അപ്പോൾ ഈ വാട്സാപ്പിനകത്ത് ഡി വീഡിയോയും അതിൻ്റെ എസ്റ്റിമേറ്റ് അടക്കം ഇട്ടേക്കാം. അത് കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ആ റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അതിനകത്ത് ബാറ്ററിയുടെ കേസ് നമ്മളിപ്പോഴും പെൻഡിങ് നിർത്തിയേക്കാണ്. ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ആയതിന് ശേഷം ബാറ്ററി ഞാൻ ഒന്നുകൂടി വെച്ച് നോക്കാം. വെച്ച് നോക്കിയതിന് ശേഷം കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇൻഫോം ചെയ്യാം. പിന്നെ കാർബറേറ്ററിൻ്റെ കേസ് ഒന്നും കൂടി എടുത്ത് പറയാണ്, കാർബറേറ്റർ ഓവർഫ്ലോ വരാനുള്ളൊരു സാധ്യത നിലവിലുണ്ട്. ഇപ്പം പരമാവധി നമ്മൾ ട്രൈ ചെയ്ത് നോക്കണുണ്ട്. വീണ്ടും ഓവർഫ്ലോൻ്റെ പ്രോബ്ലം കാണിച്ചാൽ കാർബറേറ്റർ അസംബ്ലി മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. അതും ഒന്ന് ഓർമ്മയിൽ വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കും.